കട്ടപ്പന ഗവൺമെന്റ് കോളേജിന് സമീപമുള്ള ട്രാൻസ്ഫോമറിൽ നിന്നും നിരന്തരമായി ഫ്യൂസ് ഊരി കടത്തുന്നുവെന്ന് പരാതി. വലിയകണ്ടം വെള്ളയാങ്കുടി റോഡിന് സമീപത്ത് സ്ഥാപിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറിൽ നിന്നാണ് വയോധികനായ വ്യക്തി ഫ്യൂസ് ഊരി ചാക്കിനുള്ളിലാക്കി കൊണ്ടുപോകുന്നത്. കട്ടപ്പന വലിയകണ്ടം റോഡിൽ ഗവൺമെന്റ് കോളേജിന് സമീപത്തായി നിൽക്കുന്ന KSEB ട്രാൻസ്ഫോമറിൽ നിന്നാണ് നിരന്തരമായി ഫ്യൂസുകൾ നഷ്ടമാകുന്നത്. കഴിഞ്ഞ മാസം സമാന രീതിയിൽ മൂന്നോളം ഫ്യൂസുകൾ നഷ്ടപ്പെട്ടിരുന്നു. അന്ന് പ്രദേശവാസികൾ KSEBയിൽ വിവരമറിയിച്ചതനുസരിച്ച് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുകയും ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്നാണ് വീണ്ടും കഴിഞ്ഞ ദിവസം രണ്ട് ഫ്യൂസുകളോളം ഊരിക്കടത്തിയത്. മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണോ ഫ്യൂസുകൾ ഊരുന്നതെന്നാണ് പ്രദേശവാസികളുടെ സംശയം.
നമ്മുടെ ഈ കാണുന്ന ട്രാൻസ്ഫോമറിൻ്റെ അകത്താണ് നമ്മുടെ ഈ ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു മാസക്കാലം മുമ്പ്, ഒരു മാസം മുമ്പ് തന്നെ ഒരു മൂന്ന് ഫ്യൂസ്, ഒരു പുള്ളിക്കാരൻ വന്നിട്ട് മൂന്ന് ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി. ഇതിൻ്റെ അകത്ത് കയറുകയും ഒരു ചാക്കുമായിട്ട് വന്ന് രണ്ട് ഫ്യൂസ്, എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ വെള്ളയംകുടിക്കുള്ള സ്ഥലം, ആ സ്ഥലത്തേക്കുള്ള ഫ്യൂസാണ് പുള്ളി ഊരുന്നത്. രണ്ടെണ്ണം ഇന്നലെ ഊരിക്കൊണ്ട് പോയിട്ട് ചാക്കിനകത്ത് ഇടുന്നു, പുള്ളി എടുത്തുകൊണ്ട് പോകുന്നു. എന്നിട്ട് ITI ജംഗ്ഷനിലേക്കാണ് പോയത്. ഇതെന്താ സംഭവം നമുക്കറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു മോഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണോ അതോ അത് ഈ പുള്ളി ഇതിനി പുള്ളിക്ക് എന്തെങ്കിലും മാനസിക രോഗമാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
CCTV ദൃശ്യങ്ങളിലടക്കം വയോധികന്റെ ചിത്രമാണ് ലഭിക്കുന്നത്. ഇയാൾ ഫ്യൂസുകൾ ഊരിയ ശേഷം ചാക്കിലിട്ട് ITI junction ഭാഗത്തേക്കാണ് നടന്നു പോകുന്നത്. നിരന്തരമായി ഫ്യൂസുകൾ നഷ്ടമാകുന്നതോടെ വെള്ളയാങ്കുടിയിലേക്കടക്കമുള്ള പല മേഖലകളിലും വൈദ്യുതി മുടങ്ങുന്നതും പതിവാണ്. മുൻപും സമാന അനുഭവമുണ്ടായിട്ടും ട്രാൻസ്ഫോമറിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന സംരക്ഷണ വലയത്തിന്റെ വാതിൽ താഴിട്ട് പൂട്ടാത്തത് വീണ്ടും ഫ്യൂസ് ഊരിക്കൊണ്ടു പോകുന്നതിന് വഴിവെക്കുകയാണെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. KSEB ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും വിഷയം ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.